മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റിൽ ഒന്നേ ദശാംശം അഞ്ച് രണ്ട് ലക്ഷം കോടി കാർഷിക അനുബന്ധ മേഖലയ്ക്കായി പ്രഖ്യാപിച്ചു. കർഷകർക്കുള്ള ധനസഹായം ആറായിരം രൂപയായി തന്നെ തുടരും. വിദേശ സ്ഥാപനങ്ങൾക്കുള്ള കോർപ്പറേറ്റ് ടാക്സ് കുറയ്ക്കുകയും പുതിയ സ്കീമിലുള്ള ആദായ നികുതി സ്ലാബ് പരിഷ്കരിക്കുകയും ചെയ്തു.
തൊഴിൽ, കൃഷി, സാമൂഹ്യനീതി, നിർമ്മാണം, നഗരവികസനം, ഊർജം, അടിസ്ഥാന സൗകര്യം, ഗവേഷണവും വികസനവും, ഭാവി തലമുറയ്ക്കുള്ള പരിഷ്കാരങ്ങൾ എന്നിവയ്ക്ക് ഊന്നൽ നൽകുന്നതാണ് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ച ബജറ്റ്. ഗരീബ് കല്യാൺ യോജനയുടെ പ്രയോജനം എൺപത് കോടി ജനങ്ങൾക്ക് ലഭിക്കും. പദ്ധതി അഞ്ചു വർഷത്തേക്ക് കൂടി നീട്ടി. പതിനായിരം ബയോ ഇൻപുട്ട് റിസോഴ്സ് സെന്ററുകൾ സ്ഥാപിക്കുമെന്നും ബജറ്റിൽ പ്രഖ്യാപനം. നാഷണൽ കോർപ്പറേഷൻ പോളിസി നിലവിൽ വരും. എം എസ് എം ഇകൾക്ക് ഈടില്ലാതെ വായ്പ നൽകും. കിഴക്കൻ സംസ്ഥാനങ്ങൾക്ക് പൂർവോദയ പദ്ധതി എന്നിവയും ബജറ്റിൽ ഇടം നേടി. കർഷകർക്ക് ആയിരം ബയോ റിസർച്ച് സെന്റർ, പച്ചക്കറി ഉൽപാദനത്തിന് ക്ലസ്റ്ററുകൾ എന്നിവ പ്രഖ്യാപിച്ചപ്പോൾ കർഷകർക്കുള്ള ധനസഹായം ആറായിരം രൂപയിൽ നിന്ന് വർദ്ധിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറായിട്ടില്ല. ഭൂരേഖകൾ ഡിജിറ്റലൈസ് ചെയ്യാനും തീരുമാനമുണ്ട്. വിദേശ സ്ഥാപനങ്ങൾക്കുള്ള കോർപ്പറേറ്റ് ടാക്സ് മുപ്പത്തിയഞ്ച് ശതമാനമായി കുറയ്ക്കും. വിദേശ ക്രൂയിസ് കമ്പനികൾക്ക് രാജ്യത്ത് ആഭ്യന്തര ക്രൂയിസുകൾ പ്രവർത്തിപ്പിക്കാൻ നികുതി ഇളവ് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കുള്ള ആദായ നികുതി ഒഴിവാക്കിയതിന് പുറമെ ആദായ നികുതി റിട്ടേൺ വൈകിയാൽ ക്രിമിനൽ നടപടി ഉണ്ടാകില്ലെന്നും ബജറ്റിൽ വ്യക്തമാക്കുന്നുണ്ട്.
Simplification for charities and T D S. Two tax exemption regimes. The two tax exemption regimes for charities are proposed to be merged into one. The five percent T D S rate on many payments is being merged into the two percent T D S rate and the twenty percent T D S rate on repurchase of units by mutual funds or U T I is being withdrawn.
പുതിയ സ്കീമിൽ ആദായ നികുതി സ്ലാബുകൾ പരിഷ്കരിച്ചു. സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ അൻപതിനായിരത്തിൽ നിന്ന് എഴുപത്തി അയ്യായിരം രൂപയാക്കി. അതേസമയം പഴയ സ്കീമിൽ മാറ്റങ്ങൾ വരുത്തിയതുമില്ല. മൂന്ന് ലക്ഷം രൂപ വരെ നികുതിയില്ല. മൂന്ന് മുതൽ ഏഴ് ലക്ഷം വരെ വരുമാനത്തിന് അഞ്ച് ശതമാനം നികുതി, ഏഴ് മുതൽ പത്ത് ലക്ഷം വരെ പത്ത് ശതമാനവും പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ ഇരുപത് ശതമാനവും പതിനഞ്ച് ലക്ഷത്തിന് മുകളിൽ മുപ്പത് ശതമാനവുമാണ് നികുതി. Amrita News, New Delhi.